الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونتوب إليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, അർഹമുറാഹിമീനായ കാരുണ്യവാനായ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിതത്തിലെ എല്ലാ സന്ദർഭങ്ങളിലും കഴിയുന്നത്ര നന്മകൾ ചെയ്ത് തിന്മകളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് നല്ല വ്യക്തിത്വങ്ങളായി ജീവിക്കണം എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും രണ്ട് ലോകത്തും വിജയികളായി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ഒരു പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുമക്കൾ, കുട്ടികൾ, വിദ്യാർത്ഥികൾ കലാലയങ്ങളിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. കുട്ടികൾ ബാഗ്, അതുപോലെ തന്നെ കുട, പുസ്തകങ്ങൾ, അങ്ങനെ അവരുടെ യൂണിഫോമുകൾ തുന്നൽ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ S S L C, plus two ഒക്കെ വിജയിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ അവരുടെ ഉന്നത പഠനത്തിന് വേണ്ടി നല്ല കലാലയങ്ങളും നല്ല കോഴ്സുമൊക്കെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഒട്ടേറെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ചിന്തകൾ നമ്മൾ നിർവഹിക്കേണ്ടതുണ്ട്. ഒരു കുടുംബനാഥൻ എന്നുള്ള നിലക്ക് രക്ഷിതാക്കൾക്ക് സാമ്പത്തികമായിട്ടുള്ള ചെലവുകൾ ഈ സന്ദർഭത്തിൽ ഉണ്ടാകും. ആ ചെലവഴിക്കുന്ന സമ്പത്ത് സഹോദരങ്ങളെ, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് നിർവഹിക്കുകയാണ് എങ്കിൽ അതിന് റബ്ബിൻ്റെ അടുക്കൽ വമ്പിച്ച പ്രതിഫലമുണ്ടായിരിക്കും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിക്കൊണ്ട് സഹീഹ് മുസ്ലിമിലെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാമത്തെ വചനം, ദീനാറുൻ അൻഫഖ്തഹു ഫീ സബീലില്ലാ, നീ ഒരു ദീനാർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചു. വദീനാറുൻ അൻഫഖ്തഹു ഫീ റഖബ, അടിമ മോചനത്തിന് വേണ്ടി നീ മറ്റൊരു ദീനാർ ചെലവഴിച്ചു. വദീനാറുൻ തസദ്ദഖ്ത ബിഹി അലാ മിസ്കീൻ, അഗതിയായ ഒരു മനുഷ്യന് അവനെ സഹായിക്കാൻ വേണ്ടി ഒരു ദീനാർ ചെലവഴിച്ചു. ഇങ്ങനെ വിവിധ നന്മകൾക്ക് വേണ്ടി നീ ദീനാറുകൾ ചെലവഴിക്കുകയാണ്. വദീനാറുൻ അൻഫഖ്തഹു അലാ അഹ്ലിക, നിന്റെ കുടുംബത്തിന് വേണ്ടി നീ ഒരു ദീനാർ ചെലവഴിച്ചു. എന്നാൽ ഇതിൽ ഏറ്റവും അത്യുത്തമമായിട്ടുള്ള ഏറ്റവും വമ്പിച്ച പ്രതിഫലമുള്ള ദീനാർ ഏതാ? അഅ്ലമുഹാ അജ്റൻ അല്ലദീ അൻഫഖ്തഹു അലാ അഹ്ലിക, നിന്റെ കുടുംബത്തിന് വേണ്ടി നീ ചെലവഴിച്ച ദീനാറാണ് ഏറ്റവും വമ്പിച്ചതെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മുടെ മക്കൾക്ക് വേണ്ടി രക്ഷിതാക്കൾ ചെലവഴിക്കുമ്പോൾ അത് ആത്മാർത്ഥമായിട്ടാണ് എങ്കിൽ അള്ളാഹു എന്നോട് കൽപ്പിച്ചതാണ് എൻ്റെ മക്കൾക്ക് മതപരമായിട്ടുള്ള അറിവുകൾ നൽകുക, ജീവിക്കാൻ ഉതകുന്ന ഉത്തമമായിട്ടുള്ള ഭൗതികമായ അറിവുകൾ നൽകുക എന്നുള്ളത് അത് ഇസ്ലാമിന്റെ താല്പര്യമാണ്, അള്ളാഹു പഠിപ്പിച്ചതാണ് എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടെ നമ്മൾ ചെലവഴിക്കുകയാണെങ്കിൽ അതിന് നമുക്ക് തീർച്ചയായിട്ടും വമ്പിച്ച പ്രതിഫലം കിട്ടുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. സഹോദരങ്ങളെ, ഈ വളർന്നു വരുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടല്ലോ, വിദ്യാർത്ഥി സമൂഹം, അവര് മുസ്ലിം ഉമ്മത്തിന്റെ ഭാവി തലമുറയാണ്. ഇതാ ഈ പള്ളി, ഇതുപോലെയുള്ള ദീനീ സ്ഥാപനങ്ങൾ ആരാണിത് ഭാവിയിൽ നടത്തുക? നമ്മുടെ വളർന്നു വരുന്ന വിദ്യാർത്ഥികളാണ്, കുഞ്ഞുങ്ങളാണ്. അതിന് അവരെ ഈ ഇത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഇതുപോലെയുള്ള ദീനീ സ്ഥാപനങ്ങൾ മുസ്ലിം സമുദായത്തിന് നേതൃത്വം നൽകാൻ, അവരെ പ്രാപ്തരാക്കുവാൻ അവർക്ക് വിദ്യാഭ്യാസം നൽകേണ്ടതുണ്ട്. ആ വിദ്യാഭ്യാസം നൽകുക എന്നുള്ളത് അതിന്റെ ഏറ്റവും മർമ്മപ്രധാനം എന്ന് പറയുന്നത് വിദ്യാഭ്യാസങ്ങൾ കരസ്ഥമാക്കുന്നതോടൊപ്പം അതിന്റെ ഏറ്റവും മുഖ്യമായിട്ടുള്ള കാര്യം അത് പാരത്രിക ലോകത്ത് വിജയം വരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പാരത്രിക ലോകത്ത് വിജയം വരിക്കുന്ന രൂപത്തിലെ അറിവ് നൽകുക, അവരെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് ഓരോ രക്ഷിതാക്കളുടെയും കടമയാണ്. പരിശുദ്ധ ഖുർആനിന്റെ അറുപത്തിയാറാം അധ്യായം സൂറത്തു തഹരീമിന്റെ ആറാമത്തെ വചനത്തിൽ അല്ലാഹു തആല പഠിപ്പിക്കുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ നഫ്സുകളെ നരകത്തിൽ നിന്നും കാത്തുകൊള്ളുക. വഅഹ്ലീകും നാറാ, നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാത്തുകൊള്ളുക. എങ്ങനെയാണ് സഹോദരങ്ങളെ, നമ്മളെ മക്കൾക്ക് ഖുർആൻ പഠിപ്പിച്ചില്ല എങ്കിൽ, മതബോധം നൽകിയില്ല എങ്കിൽ, നേടേണ്ടുന്ന അറിവവർക്ക് നൽകിയില്ല എങ്കിൽ അവരെ എങ്ങനെയാണ് നമുക്ക് നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുക? അപ്പോ ദീനീപരമായിട്ടുള്ള കർത്തവ്യമാണ് മക്കൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്നുള്ളത് പരിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമായി കൊണ്ട് പഠിപ്പിക്കുകയാണ്. ബുഖാരിയും മുസ്ലിമും ഏകോപിച്ചുകൊണ്ട് ഉദ്ധരിക്കുന്ന ഒരു വചനമുണ്ട്. ആ വചനത്തില് ആ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇതാ നിങ്ങളെല്ലാവരും ഉത്തരവാദിത്തമുള്ള ആളുകളാണ്. ആ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നിസ്സാരമായ ഒന്നല്ല, നാളെ റബ്ബ് ചോദ്യം ചെയ്യുമെന്നാണ്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതി. നിങ്ങളെല്ലാവരും ചുമതല ബോധമുള്ള, കർത്തവ്യബോധമുള്ള ആളുകളാണ്. ആ ചോദ്യം, ആ അതിനെ സംബന്ധിച്ചുള്ള ചോദ്യം ഓരോരുത്തരോടും ഉണ്ടാകുമെന്നാണ് തന്റെ കീഴിലുള്ള ആളുകളെ സംബന്ധിച്ച്. ഫൽ ഇമാമു റാഇൻ വഹുവ മസ്ഊലുൻ അൻ റഇയ്യതി. ഒരു ഭരണാധികാരി, ഒരു നേതാവ് തന്റെ അനുയായികളെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടും. വർറജുലു റാഇൻ അലാ അഹ്ലി ബൈത്തി. കുടുംബനാഥൻ, ഗൃഹനാഥൻ തന്റെ വീട്ടിലുള്ള ആളുകളെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടും. അദ്ദേഹം തന്റെ മക്കളോടുള്ള കടമ നിർവഹിച്ചിട്ടുണ്ടോ, ഭാര്യയോടുള്ള അവരുടെ അവകാശങ്ങൾ നിർവഹിച്ചിട്ടുണ്ടോ എന്നൊക്കെ റബ്ബ് ചോദ്യം ചെയ്യുമെന്നാണ്. അപ്പൊ നമ്മുടെ മക്കൾക്ക് അറിവിന്റെ ലോകത്തേക്ക് നമ്മൾ അവരെ കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് റബ്ബ് ചോദ്യം ചെയ്യുമെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കുക. എന്ന് മാത്രമല്ല, മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തുടർന്ന് പറയുകയാണ്, വൽ മർഅതു റാഇയത്തുൻ ഫീ ബൈതി സൗജിഹാ വഹിയ മസ്ഊലത്തുൻ അൻ റഇയ്യതിഹാ. ഒരു സഹോദരി അവളുടെ ഭർത്താവിന്റെ വീട്ടിലെ ഭർതൃഗൃഹത്തിലെ ഉത്തരവാദിത്തമുള്ള ഒരു ഭരണാധികാരിയാണ്. അവൾ എന്ത് ചെയ്യണം? അവളുടെ കീഴിലുള്ള കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക്, അംഗങ്ങൾക്ക് അവ അവരോടുള്ള കർത്തവ്യങ്ങൾ നിർവഹിക്കണം. അത് നിർവഹിച്ചിട്ടില്ല എങ്കിൽ റബ്ബ് ചോദ്യം ചെയ്യും എന്നാണ് ഇവിടെ പഠിപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്താണ് നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ? രക്ഷിതാക്കൾ മക്കളോടുള്ള കടമകൾ നിർവഹിക്കാറുണ്ടോ? സഹോദരങ്ങളെ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. എത്രയോ നല്ല രക്ഷിതാക്കളുണ്ട്. മക്കളുടെ പഠനം അവര് നല്ലവരാകണമെന്ന് റബ്ബിനോട് ദുആ ചെയ്യുന്നു. ആ ദുആ ചെയ്യുക മാത്രമല്ല, അതിനുവേണ്ടി മക്കളെ പ്രേരിപ്പിക്കുന്നു, മക്കളുടെ മുമ്പിൽ മാതൃകായോഗ്യരായി ജീവിക്കുന്നു. അങ്ങനെയില്ലേ? പക്ഷേ ചില ആളുകളോ, കുട്ടികള് രാത്രിയില് ആൺകുട്ടികളൊക്കെ അങ്ങനെ കറങ്ങാൻ നടക്കുകയാണ്. മഗ്‌രിബായി കഴിഞ്ഞാൽ പള്ളിയിൽ നമസ്കാരത്തിലെത്തുന്നു. പക്ഷേ പലരും എത്തുന്നില്ല, ജമാഅത്തിനെത്തുന്നില്ല, കറങ്ങി നടക്കുകയാണ്. എന്ന് മാത്രമല്ല, അവരെ പല കൂട്ടുകെട്ടുകളിലും ചെന്നുപെടുന്നു. വീട്ടിലുള്ള കുട്ടികളോ അവരുടെ അവരുടെ കയ്യിൽ പാഠപുസ്തകമാണോ, സ്കൂളിലെ ബുക്കാണോ, മദ്രസയിലെ ബുക്കാണോ, അതോ മൊബൈൽ ഫോണാണോ? അവർ കളിക്കുന്നത് ഗെയിമാണോ, പഠിക്കുന്നത് ആവശ്യമുള്ള കാര്യമാണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതൊക്കെ ഗൃഹനാഥന്റെ, രക്ഷിതാക്കളുടെ കർത്തവ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കുട്ടികൾ പഠിക്കുന്ന സ്കൂള്, അതുപോലെ മദ്രസ, അവിടെ നടക്കുന്ന പി ടി എ മീറ്റിംഗ്, അതിലൊക്കെ നമ്മൾ പോകണം. ഒഴിവുള്ള ആളുകൾ പോലും, സ്ത്രീകളൊക്കെ പറഞ്ഞയക്കും ചില ആളുകൾ. എന്നാൽ അത് മാത്രം മതിയോ? പുരുഷന്മാര് പോകേണ്ടതില്ലേ? നമ്മുടെ മക്കളുടെ ഭാവി, അവരുടെ പഠന നിലവാരം, അവരുടെ സ്വഭാവ രൂപീകരണം, ഇതൊക്കെ എങ്ങനെ എന്ന് ചോദിച്ചറിയാൻ ആ അധ്യാപകരോടൊരു ബന്ധം നമുക്കുണ്ടാവണം. നമ്മുടെ കുട്ടികളുടെ പഠന നിലവാരം മാത്രമല്ല, പാഠ്യേതര കഴിവ്, പഠനത്തിന് പുറമേയുള്ള കഴിവ്, കുട്ടികള് സ്പോർട്സ് രംഗത്ത്, അതുപോലെ തന്നെ എന്തെല്ലാം സംഭവങ്ങളാണ് ഇപ്പോ സ്കൂളുകളിൽ നീന്താൻ വേണ്ടി പഠിപ്പിക്കുന്നു. അപ്പൊ അതിലൊക്കെ നമ്മളെ കുട്ടികൾ ഉണ്ടോ? സർഗാത്മകത, അങ്ങനെയുള്ള കഴിവുകള്, പാട്ട്, എഴുത്ത് പോലെയുള്ള സംഗതികള്, അതിലൊക്കെ നമ്മുടെ കുട്ടികൾ ഭാഗമാക്കാവുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുകയും എല്ലാ നന്മയുടെ മേഖലകളിലേക്കും നമ്മുടെ മക്കളെ തിരിച്ചുവിടാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നാണ് ഉണർത്തുവാനുള്ളത്. ഓരോ സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളുടെ മുമ്പിൽ ഖുർആൻ ഓതണം, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം. നമ്മുടെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ, നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഒരു സ്വഭാവമുണ്ടോ? മക്കളെ ഒന്നിച്ചിരുത്തി ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു കുടുംബം എത്ര മനോഹരമായിരിക്കും, എത്ര ബറക്കത്തുള്ള കുടുംബമായിരിക്കും. അങ്ങനെ നമ്മൾ കുട്ടികളുടെ മുമ്പിൽ ഓതുകയാണ്, കുട്ടികൾ നമ്മോടൊപ്പം ഓതുകയാണ്. നമ്മൾ മനഃപ്പാഠമാക്കിയിട്ടുള്ള ഒരധ്യായം, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, ആ മക്കളോടൊന്ന് നോക്കാൻ പറയുക. നമ്മളവർക്ക് ഓതിക്കൊടുക്കുക. നമ്മുടെ ഹിഫ്ള് ശരിയാണോ തെറ്റാണോ, നമ്മൾക്ക് മറവയുണ്ടോ ഓർമ്മയുണ്ടോ എന്നൊക്കെ പരിശോധിക്കാൻ അവരോടിങ്ങോട്ടും ഓതാൻ വേണ്ടി പറയുക. അങ്ങനെ വളരെ മനഃശാസ്ത്രപരമായിക്കൊണ്ട് കുട്ടികളെ ഖുർആൻ പഠനത്തിലേക്കൊക്കെ ആനയിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മുടെ സഹോദരിമാർ, നമ്മുടെ വീട്ടിലെ ഗൃഹനായിക, അവര് പെൺകുട്ടികളൊക്കെ എന്ത് ചെയ്യണം? വീട്ടിലെ ജോലിക്ക് ഇടക്കൊക്കെ പ്രേരിപ്പിക്കണം. പ്ലസ് ടു കഴിഞ്ഞാലും പതിനെട്ടും ഇരുപതും കഴിഞ്ഞാലും ശരി, വീട്ടിലെ വീട്ടുജോലികൾ അറിയാത്ത പെൺകുട്ടികൾ എന്ന് പറയാറുണ്ട്. അപ്പൊ അതിനൊക്കെ പ്രേരിപ്പിക്കുന്നത് നല്ലതാണ് എന്നാണ് സന്ദർഭത്തിൽ ഉണർത്തുവാനുള്ളത്. ഇസ്ലാമിക സംസ്കാരത്തില് പഠിക്കാൻ പഠിപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. കുട്ടികൾ പോകുന്ന സ്കൂളുകൾ, കോളേജുകൾ, അവിടെ എങ്ങനെയാണ് പല അധ്യാപകരും മതനിരാസം പ്രോത്സാഹിപ്പിക്കുന്നു. മതം വേണ്ട, നിരീശ്വരവാദം മതി എന്ന് പല കോളേജുകളിലും സ്കൂളുകളിലും അധ്യാപകര് നിലപാടെടുക്കുന്നു. ആ അധ്യാപകരെടുക്കുന്ന ക്ലാസ്സുകൾ കുട്ടികളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. അപ്പൊ അങ്ങനെയുള്ള സ്കൂളുകളിലും കോളേജുകളിലും വിടാൻ നമ്മൾ വിടുന്നതിന് മുമ്പ് ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. എന്ന് മാത്രമല്ല, ചില ക്യാമ്പസുകളില് മഫ്ത ധരിക്കാൻ പാടില്ല, ഇസ്ലാമിക വേഷം ധരിക്കാൻ പാടില്ല. അതുപോലെ പെൺകുട്ടികള് ടൈറ്റായ പാന്റും ജീൻസും ഒക്കെ ധരിച്ച് കീറിയ അങ്ങനെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും ആളുകൾക്ക് കാണുന്ന രൂപത്തില് അങ്ങനെയുള്ള ഡ്രസ്സുകൾ ധരിക്കുന്ന വിദ്യാലയങ്ങൾ. അപ്പോ നമ്മൾ നല്ല സ്ഥാപനങ്ങൾ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഇസ്ലാമിക സംസ്കാരത്തില് വളർന്ന വളർന്നു വരാനുള്ള ഒരവസ്ഥാ വിശേഷം നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ മക്കൾ അവർ മതനിരാസത്തിലേക്ക് പോയി കൂടാ.
അവർ മയക്കുമരുന്നിന്റെ ലോകത്തേക്ക് പോയിക്കൂടാ. പെൺകുട്ടികൾ ഒളിച്ചോടുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ ഒരിക്കലും ഉണ്ടായിക്കൂടാ. നിങ്ങൾ നോക്കൂ, തെറ്റിന്റെ ഒരു സാഹചര്യം അവർക്ക് നമ്മളായി ഉണ്ടാക്കാൻ വേണ്ടി പാടില്ല. അവരുടെ പുറകെ നമുക്കൊരു കണ്ണ് വേണം. അവർക്ക് സ്നേഹോപദേശം നൽകാൻ നമുക്ക് കഴിയണം. എത്രയോ മക്കളുണ്ട് നന്മകൾ ചെയ്യുന്ന കുട്ടികൾ. നിങ്ങൾ കേട്ടിട്ടില്ലേ, ക്യാൻസർ, കിഡ്നി രോഗം ഇതൊക്കെ ബാധിച്ചിട്ടുള്ള ആളുകളെ, നിരാലംബരായ രോഗികളെ ചികിത്സിക്കുന്ന പാലിയേറ്റീവ് അതിന്റെ വളണ്ടിയറായി പ്രവർത്തിക്കുന്ന മക്കൾ. അതുപോലെ തന്നെ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ശേഖരിക്കുന്ന സമ്പത്ത് കൊണ്ട് രണ്ട് സെന്റിൽ മൂന്ന് സെന്റിൽ പാവങ്ങൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്നു കുട്ടികൾ മുൻകൈയെടുത്തുകൊണ്ട്. അങ്ങനെ കുട്ടികളുടെ ഇടയിലും ഒരുപാട് നന്മയുടെ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. ജീവകാരുണ്യ മേഖലയിൽ ബിരിയാണി ചലഞ്ച് നടത്തിക്കൊണ്ട് ഇങ്ങനെ പാവങ്ങളെ ചികിത്സക്കും വീട് നിർമ്മാണത്തിനും മറ്റുള്ള സഹായങ്ങൾക്കുമൊക്കെ വിദ്യാർത്ഥികൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അതും നമ്മൾ കാണേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിലെ പതിനെട്ടാം അധ്യായം അതിന്റെ നാൽപ്പത്തിയാറാമത്തെ സൂക്തം നമുക്കെല്ലാവർക്കും അറിയാം. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ. സമ്പത്ത് അതുപോലെ സന്താനങ്ങൾ ഈ ലോകത്തിന്റെ ഐശ്വര്യമാണ്, അലങ്കാരമാണ്. വൽ ബാഖിയാത്തു സ്വാലിഹാത്ത്. പക്ഷേ സമ്പത്തും അതുപോലെ സന്താനങ്ങളും ഈ ദുനിയാവിന്റെ ഐശ്വര്യങ്ങളാണെങ്കിലും അവശേഷിക്കുന്നത് എന്നെന്നും ബാക്കിയാകുന്നത് സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങളാണ്. ഖൈറുൻ ഇൻദ റബ്ബിക തവാബൻ വഖൈറുൻ അമലാ. നിന്റെ റബ്ബിന്റെ അടുക്കൽ ഉത്തമമായ പ്രതിഫലം കിട്ടുന്ന ഏറ്റവും ഉത്തമമായ പ്രതീക്ഷയുള്ളത് അത് അവശേഷിക്കുന്ന സുകൃതങ്ങളാണ്, നന്മയാണ്. എന്താണ് ബാഖിയാത്തു സ്വാലിഹാത്ത്? സഹോദരങ്ങളെ, നിങ്ങൾ അധ്വാനിച്ച് വിയർപ്പൊഴുക്കി ആ പണത്തിൽ നിന്ന് നമ്മുടെ മക്കളെ അവർക്ക് നല്ല വിദ്യാഭ്യാസം നൽകുകയാണ്. എന്നിട്ട് ആ മക്കൾ നമ്മളെ മരണപ്പെട്ടു പോയാലും അവർ നന്മകൾ പ്രചരിപ്പിക്കുകയാണ്, നന്മകൾ അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. അവർ മുഖേന ഒട്ടേറെ ആളുകൾക്ക് നന്മ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, ആ നന്മകളുണ്ടല്ലോ, അത് വമ്പിച്ച പുണ്യമുള്ളതാണ്. നമ്മൾ മരണപ്പെട്ട് ബർസഖ് ഈ ലോകത്താണെങ്കിലും അതിൻ്റെ പ്രതിഫലമുണ്ടാകും. അതാണ് പത്തൊൻപതാം അധ്യായം സൂറ മറിയമിന്റെ എഴുപത്തി ആറാമത്തെ സൂക്തത്തിലും അല്ലാഹു തആല പറയുന്നത്, വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ നിന്റെ റബ്ബിന്റെ അടുക്കൽ ഉത്തമമായതാണ് ആ സൽക്കർമ്മങ്ങൾ, അവശേഷിക്കുന്ന സൽക്കർമ്മങ്ങൾ. വഖൈറും മറദ, ഏറ്റവും നല്ല പര്യവസാനമുള്ളത്. നിങ്ങൾ കേട്ടിട്ടില്ലേ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ മൂന്ന് കാര്യങ്ങൾ അവശേഷിക്കും. എന്താണ് ആ മൂന്ന് കാര്യങ്ങള്? ബാക്കിയുള്ളതെല്ലാം നിശ്ചലമാകുമെന്നാണ്. എന്താ മൂന്ന് കാര്യങ്ങള്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വദഖത്തുൻ ജാരിയ, നിലനിൽക്കുന്ന ദാനധർമ്മം. എന്നിട്ട് പറഞ്ഞു, ഔ ഇൽമുൻ യുന്തഫഉ ബിഹി, ഉപകാരം ചെയ്യപ്പെടുന്ന വിജ്ഞാനം. ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ. സഹോദരങ്ങളെ, ഇതൊക്കെയാണ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ, ദുആ ചെയ്യുന്ന മക്കൾ, ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, അവർ റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട മാതാവിന്, എൻ്റെ പ്രിയപ്പെട്ട പിതാവിന് അദ്ദേഹത്തിന്റെ എല്ലാ പാപങ്ങളും നീ പുറത്തു കൊടുക്കണമേ, നാഥാ അദ്ദേഹത്തിന് നീ സ്വർഗം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, ആ രൂപത്തിൽ നമ്മുടെ മക്കളെ വളർത്തുന്നുവെങ്കിൽ, അതാണ് വിശുദ്ധ ഖുർആനിൽ ഈ ആയത്തുകളിൽ പഠിപ്പിക്കുന്നത്. സൂറ യാസീനിന്റെ ആമുഖത്തിൽ അതിന്റെ പന്ത്രണ്ടാമത്തെ സൂക്തം അതും അതാണ് പഠിപ്പിക്കുന്നത്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ, തീർച്ചയായും നാം മരണപ്പെട്ടവരെ ജീവിപ്പിക്കുമെന്നാണ്. മക്കയിലുണ്ടായിരുന്ന കുഫാറുകൾ ഇന്നും ലോകത്തെ പല ഭാഗത്തെ ആളുകളും എന്താ വിശ്വസിക്കുന്നത്? ഈ ജീവിതത്തില് മരണം സംഭവിച്ചാൽ അതോടുകൂടെ എല്ലാം അവസാനിച്ചു എന്നാണ്. മരണാനന്തരം രണ്ടാമതൊരു ജീവിതമില്ല എന്നാണ്. അതിന് മറുപടി നൽകുകയാണ് ഖുർആൻ. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ, മരണപ്പെട്ടവരെ തീർച്ചയായും നാം ജീവിപ്പിക്കും, അതിൽ സംശയം വേണ്ട, ഒരു പുനരുത്ഥാനമുണ്ട്. എന്നിട്ടോ വനക്തുബു മാ ഖദ്ദമു, അവർ ഈ ദുനിയാവിൽ പ്രവർത്തിച്ചിട്ടുള്ള കാര്യങ്ങൾ നാം രേഖപ്പെടുത്തുമെന്നാണ്. എന്തൊക്കെ നന്മയുണ്ടോ അതൊക്കെ രേഖപ്പെടുത്തും, എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തപ്പെടും. വആതാറഹും, അവർ അടയാളപ്പെടുത്തിയ കാര്യങ്ങളും. അവര് നന്മയുള്ള തലമുറക്ക് വേണ്ടി എന്ത് ചെയ്തു, ഈ സമുദായത്തിന് എന്ത് ചെയ്തു, അത് രേഖപ്പെടുത്തുമെന്നാണ്. പ്രിയമുള്ളവരെ, അത് നമ്മൾ മനസ്സിലാക്കുക. വിജ്ഞാനം, അതിന് ഇസ്ലാം ഒട്ടേറെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിവുള്ള കാര്യമാണത്, അത് ഞാൻ വിശദീകരിക്കുന്നില്ല. പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്, അറിവുള്ളവരും അറിവില്ലാത്തവരും തുല്യരാണോ എന്ന്. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. സൂറത്തു സുമറിന്റെ ഒമ്പതാമത്തെ വചനം. അറിവുള്ളവരും അറിവില്ലാത്തവരും തുല്യരാണോ? ഒട്ടേറെ ചോദ്യങ്ങളാണ് ഖുർആനിൽ വന്നിട്ടുള്ളത്.
ആ, അന്ധരായ മനുഷ്യൻ, കാഴ്ചയുള്ള മനുഷ്യർ അവർ തുല്യരാണോ? അതുപോലെ അന്ധകാരങ്ങളും പ്രകാശവും തുല്യമാണോ? അതുപോലെ തണലും ചൂടുള്ള വെയിലും തുല്യമാണോ എന്നൊക്കെ ഖുർആൻ ചോദിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അറിവിന്റെ ലോകത്തേക്ക് ആത്മാർത്ഥമായി പ്രവേശിക്കുന്ന മനുഷ്യന് സ്വർഗീയ ലോകത്തേക്ക് അല്ലാഹു തആല മാർഗം എളുപ്പമാക്കും എന്നുള്ളതാണ്. ഇവിടെ വിജ്ഞാനത്തിന് വമ്പിച്ച പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഒന്നാമതായി അവതരിച്ചിട്ടുള്ള ആയത്ത് തന്നെ വായിക്കാനും പഠിക്കാനും ആഹ്വാനം ചെയ്തുകൊണ്ടുള്ളതാണ്. വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ഇസ്ലാം എങ്ങനെയുള്ള വിദ്യാഭ്യാസമാ പറയുന്നത്? ചിന്തയുള്ളതായിരിക്കണം. ചിന്തയില്ലാത്തത് അത് അപകടകരമാണ്. ഖുർആൻ പറഞ്ഞു, വലഖദ് ദറഅനാ ജഹന്നമ വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നും ധാരാളം ആളുകൾ നരകത്തിന് വേണ്ടി നാം തയ്യാറാക്കിയിട്ടുണ്ട്. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ. അവർക്ക് ഹൃദയങ്ങളുണ്ട്, ചിന്തിക്കുന്നില്ല. കണ്ണുകളുണ്ട്, കാണേണ്ടത് കാണുന്നില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ. ചെവികളുണ്ട്, കാതുകളുണ്ട്, പക്ഷേ കേൾക്കേണ്ടത് കേൾക്കുന്നില്ല. ഉലായിക കൽ അൻആം. അവർ കന്നുകാലികളെ പോലെയാണ്. ബൽഹും അളൽ, അല്ല, അതിനേക്കാൾ വഴികെട്ട ആളുകളാകുന്നു എന്നാണ്. അപ്പൊ ചിന്തയില്ലാത്ത, കണ്ണും കാതും ഹൃദയവും കൃത്യമായി ഉപയോഗിക്കാത്തവർ മൃഗങ്ങളെക്കാൾ വഴിപിഴച്ചവരാകുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, അറിവ് ചിന്തി ചിന്തിക്കണം എന്നുള്ളതാണ്. ഇവിടെ മുസ്ലിം സമുദായത്തെ പലരും ആക്ഷേപിക്കുകയുണ്ടായിട്ടുണ്ട്. വർഗീയവാദികള് എന്താണ് ഇവിടെ പറഞ്ഞു വരുത്തിയിട്ടുള്ളത്? മുസ്ലിം സമുദായം എന്ത് സേവനമാണ് ഇവിടെ സമർപ്പിച്ചത് എന്നാണ്. അവർ തീപ്പെട്ടി പോലും കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ചിന്തയുള്ള വിദ്യാഭ്യാസമാണ് ഇസ്ലാം മുന്നോട്ട് വച്ചത്. അതുകൊണ്ട് തന്നെ ഈ സമുദായത്തിന്റെ പൂർവസൂരികൾ ഈ ഒരുപാട് പഠനവും ഗവേഷണവും നടത്തി ഒട്ടനവധി സംഭാവനകൾ നടത്തിയിട്ടുണ്ട്. ചുരുക്കി പറയുകയാണ് സഹോദരങ്ങളെ, നിങ്ങൾ നോക്കൂ, രസതന്ത്രം, കെമിസ്ട്രി എന്ന് പറയുന്ന ശാസ്ത്രശാഖയുടെ പിതാവ് ജാബിർ ബിൻ ഹയ എന്ന് പറയുന്ന വ്യക്തിത്വമാണ്. അതുപോലെ എക്സ്പെരിമെന്റൽ ഫിസിക്സ്, അതിന്റെ പിതാവ് ഇബ്നു ഹൈസം എന്ന് പറയുന്ന വ്യക്തിത്വമാണ്. റോബോട്ടിക്സിന്റെ പിതാവ് അൽ ജസരി എന്ന് പറയുന്ന മഹാനാണ്. സർജറിയുടെ പിതാവ് അബുൽ ഖാസിം അസ്-സഹ്റാവി എന്ന് പറയുന്ന വ്യക്തിയാണ്. പീഡിയാട്രിക്സിന്റെ പിതാവ് മുഹമ്മദ് ബിൻ സക്കരിയ അർ-റാസിയാണ്. ആൽജിബ്രയുടെ പിതാവ് മുഹമ്മദ് ബിൻ മൂസ അൽ ഖവാറസ്മിയാണ്. അങ്ങനെ പ്രഗത്ഭമതികൾ സമൂഹത്തിൽ, സമുദായത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ സമുദായത്തിന് ചിന്തയുള്ള പൂർവസൂരികൾ ഒട്ടേറെ സേവനങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അറിവൊക്കെ കിട്ടിയാലും എന്താണ് പഠിപ്പിക്കുന്നത്? വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലാ, നിങ്ങൾക്ക് അല്പം മാത്രമാണ് വിജ്ഞാനം നൽകിയിട്ടുള്ളത്. എല്ലാം അറിയുന്നവനാരാ? സർവശക്തനായ റബ്ബ് മാത്രം. നമുക്ക് എത്ര വിജ്ഞാനം കിട്ടിയാലും അത് വളരെ തുച്ഛമാണ്. അതെന്തുകൊണ്ടാ? എന്തിനാ? അഹങ്കരിക്കരുത്. അഹങ്കരിക്കാൻ പാടുള്ളതല്ല. വിനയമുള്ള ആളുകളായിരിക്കണം, ഭക്തിയുണ്ടാകണം, തഖ്വയുണ്ടാകണം. അല്ലാഹു തആല ആ രൂപത്തിൽ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ഭക്തിയുള്ള നന്മയുള്ള ആളുകളായി ജീവിക്കണം എന്ന് ഉണർത്തുകയാണ്, വസൂയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ഉൽഹിയ്യത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ മുമ്പ് സൂചിപ്പിച്ചിരുന്നു, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ വ്യക്തമായിട്ടുള്ള പുണ്യമുള്ള വമ്പിച്ച ഒരു സുന്നത്താണ്, ശക്തമായിട്ടുള്ള സുന്നത്താണ് ഉൽഹിയ്യത്ത് എന്നുള്ളത്. പരിശുദ്ധ ഖുർആൻ തന്നെ ആ വിഷയത്തിൽ പാഠങ്ങൾ നൽകുന്നുണ്ട്. സമയദൈർഘ്യം ഭയന്നുകൊണ്ട് ചുരുക്കി പറയുകയാണ്. സ്വഹാബികൾ ചെയ്യാറുണ്ടായിരുന്നത് ഉലുഹിയ്യത്തിനായി, ബലികർമ്മത്തിനായി നേരത്തെ തന്നെ ഉരുക്കളെ വാങ്ങി അതിനെ തീറ്റ കൊടുത്ത് പരിപാലിച്ച് തടിപ്പിച്ച് കൊഴുപ്പിച്ച് അങ്ങനെ ആ അതിനെ നന്നായി പരിപാലിച്ച് അങ്ങനെയായിരുന്നു ഉലുഹിയ്യത്തിന് അവർ മൃഗങ്ങളെ തയ്യാറാക്കിയിരുന്നത് എന്നാണ്. അത് പിന്നെ രോഗമുള്ളതോ പ്രായാധിക്യം ചെന്നതോ അതുപോലെ തന്നെ ഒട്ടി ഉണങ്ങി വരണ്ട മജ്ജയും മാംസവും ഒക്കെ നഷ്ടപ്പെട്ട ആ രൂപത്തിലുള്ളതിനെ അറക്കാൻ വേണ്ടി പാടുള്ളതല്ല. മറിച്ച് നല്ല ഉരുക്കളായിരിക്കണം. അതിനുവേണ്ടി പ്രായം ഇസ്ലാം നിശ്ചയിക്കുകയുണ്ടായി. മാടുകളൊക്കെ ആണെങ്കിൽ രണ്ട് വയസ്സ് പൂർത്തിയാവണം, ഒട്ടകമാണെങ്കിൽ അഞ്ച് വയസ്സ് പൂർത്തിയാകണം, ആടാണെങ്കിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന കോലാടാണെങ്കിൽ ഒരു വയസ്സ് പൂർത്തിയാകണം, രോമാവൃതമായിട്ടുള്ള ചെമ്മരിയാട് പോലെയുള്ളതിന് ആറ് മാസം പൂർത്തിയാകണം. ഇങ്ങനെ പ്രായം നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോ ഇവിടെ നമ്മുടെ ഈ പള്ളിയുടെ കീഴിൽ ആറായിരം രൂപയാണ് ഒരു ഉരുവിന്, നാൽപ്പത്തിരണ്ടായിരം രൂപയാണ്. സഹോദരങ്ങളെ, ഒരു ഉരുവിനെ ഒന്നിച്ചറക്കാൻ കഴിയുന്ന ആളുകൾ അത് ചെയ്യണം. കാരണം നമ്മളൊക്കെ എപ്പോഴാ മരിച്ചു പോകാന്നറിയില്ല. ഈ നന്മയിൽ ഭാഗവാക്കാകുക. ഇനി അതിന് സാധിക്കാത്തവർ ഒരു ഉരുവിനെയെങ്കിലും അറക്കുക. ഒരു ഉരുവിന്റെ ആ ഒരു പിന്നെ ഷെയറെങ്കിലും ചേർന്നുകൊണ്ട് ഇതില് ആ, ഭാഗവാക്കായി അതിന്റെ പുണ്യം കരസ്ഥമാക്കുക. സഹോദരങ്ങളെ, ഒരു നമ്മുടെ ഒരു ആദർശ ബന്ധു, അദ്ദേഹത്തിന് ആ, ആ വ്യക്തിക്ക് ട്യൂമർ ബാധിച്ച് അടുത്ത ദിവസം ഓപ്പറേഷനാണ്, പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പ്രയാസങ്ങളെ ബുദ്ധിമുട്ടുകളെ ദൂരീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹത്തിനും രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, മാരകമായ എല്ലാ അപകടങ്ങളിൽ നിന്നും മാറാരോഗങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളേവരെയും നീ കാത്തു രക്ഷിക്കണമേ നാഥാ. ഈ ദുനിയാവിൽ നിന്നും മട മരണമടയുമ്പോൾ ഈമാനോടുകൂടെ റബ്ബേ നിന്റെ തൃപ്തിയോടുകൂടെ മരിച്ചു പോകുന്ന നല്ല സ്വാലിഹ്യങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളേവരെയും നീ ഉൾപ്പെടുത്തണമേ. അള്ളാഹുവേ, ഞങ്ങളുടെ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, സഹോദരി സഹോദരങ്ങൾ, അവർക്കെല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി നീ അനുഗ്രഹിക്കണമേ. അവരുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണമേ. അള്ളാഹുവേ, അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹുവേ സ്വർഗ പൂന്തോപ്പിൽ ഒരു പൂന്തോപ്പായി അനുഗ്രഹിക്കണമേ നാഥ. ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും ഞങ്ങളെയും നീ ഒരുമിച്ച് ചേർക്കണമേ നാഥ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാളിയൽ ഹാജാത്ത്. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا إنك أنت الغفور الرحيم وارحمنا إنك أنت أرحم الراحمين. صلى الله وسلم على نبينا محمد والحمد لله.